നമസ്കാരം. നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി അല്ലെങ്കിൽ ആ ദേവി നിങ്ങൾക്ക് നൽകുന്നതായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കാണാൻ വിധിയുണ്ടെങ്കിൽ മാത്രമാണ് ഈ കാര്യങ്ങൾ നിങ്ങൾക്കറിയുവാൻ സാധിക്കുന്നത് പോലും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. തീർച്ചയായും ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി നിങ്ങളിലേക്ക് കൊണ്ടുവന്നു തരും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. ഏവരും തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ല എങ്കിൽ കാളീദേവിയുടെ പ്രിയ നാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഒരു പുതിയ ജീവിതത്തിലേക്ക് ഇനി വരുന്ന നാളുകളിൽ നിങ്ങൾ പ്രവേശിക്കുവാൻ പോകുന്നു എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. പലപ്പോഴും പല അവസരങ്ങളിലായി ശക്തി ചോരുന്നതായ അവസ്ഥകൾ നിങ്ങളിലുണ്ട് എന്നുള്ളതും ഇവിടെ കാണുവാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാകുന്നു. എന്നിരുന്നാലും ഇനിയുള്ള നാളുകളിൽ നിങ്ങളിലേക്ക് ശക്തി വന്നു ചേരും എന്നും അതിലൂടെ കാര്യങ്ങളെയെല്ലാം പ്രശ്നങ്ങളെയെല്ലാം അതിജീവിച്ച് കാര്യങ്ങളെ അനുകൂലമാക്കി തീർത്തുകൊണ്ട് മുന്നോട്ടു പോകുവാൻ സാധിക്കും എന്നുമാണ് കാണുവാൻ കഴിയുന്നത്. പലപ്പോഴും ശരിയായ തീരുമാനങ്ങൾ കൈക്കൊണ്ടുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ടു പോകുവാൻ സാധിക്കുന്നതായ വ്യക്തികളുടെ ഊർജം തന്നെയാണ് അല്ലെങ്കിൽ എനർജി തന്നെയാണ് ഇവിടെ കാണുവാനായി കഴിയുന്നത്. പലപ്പോഴും നിങ്ങളുടെ ധൈര്യം ചോർന്നു പോകുന്നതായ സാഹചര്യം നിങ്ങളിലുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. പുറമേ ധൈര്യം കാണിക്കുന്നു എങ്കിൽ പോലും ആവശ്യ സമയത്ത് അത്തരത്തിലുള്ള ധൈര്യം നിങ്ങളിൽ നിന്നും നഷ്ടമാകുന്നു എന്നുള്ളതും സത്യം തന്നെയാണ്. എന്നാൽ അതിലും മാറ്റങ്ങൾ സംഭവിക്കും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. തൻ്റെ ഇടത്തോടുകൂടി കാര്യങ്ങൾ തീരുമാനിക്കുവാനും മുന്നോട്ട് പോകുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. മുൻപത്തെ കാര്യങ്ങൾ എടുത്തു പരിശോധിക്കുകയാണെങ്കിൽ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കാണുവാൻ കഴിയുന്നത്. അതായത് ഒരു തരത്തിലും ജീവിതം മുന്നോട്ട് പോകുവാൻ കഴിയാത്തതായ ഒരവസ്ഥയിലൂടെ വന്ന് വന്നിട്ടുള്ളവർ തന്നെയാണ് നിങ്ങൾ. അത് പല കാരണങ്ങളാലും ഇപ്രകാരം നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടാകാം എന്നും കാണുന്നുണ്ട്. വളരെ സങ്കടപ്പെട്ടിരിക്കുന്നതായ ഒരവസ്ഥ നിങ്ങളിലുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള സങ്കടങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായ സാഹചര്യം തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. കൂടാതെ നിങ്ങളിൽ വളരെയധികം പോസിറ്റീവ് ഊർജം നിറയുന്നതായ ഒരവസ്ഥ ഉണ്ടാകുന്നതാണ്. ഇത്രയും നാൾ അനുഭവിച്ചിരുന്ന നിസ്സഹായാവസ്ഥയിൽ നിന്നും ഒരു മാറ്റമാണ് ഉണ്ടാവുക.
ഒരു പുതിയ ഊർജം തന്നെ നിങ്ങളിലേക്ക് കടന്നുവരും എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയാണ് ലഭിക്കുന്നത്. നിങ്ങളുടെ നിവർത്തികേട് കൊണ്ട് ഇഷ്ടമല്ലാത്ത ഒരു സാഹചര്യത്തിൽ നിൽക്കേണ്ടി വരുന്നതായ ഒരവസ്ഥ നിങ്ങൾക്കുണ്ട്. അതിൽ നിന്നെല്ലാം അകലണം എന്നുള്ള ഒരു തോന്നൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത നിങ്ങളിലുണ്ട്. എങ്കിൽ കൂടിയും നിവൃ നിവൃത്തികേട് കൊണ്ടും നിസ്സഹായ അവസ്ഥ കൊണ്ടും അല്ലെങ്കിൽ അത്തരത്തിൽ നിൽക്കണം എന്നുള്ള ഒരവസ്ഥ അവസ്ഥയാലും അകലാൻ പറ്റാത്തതായ സാഹചര്യങ്ങൾ നിങ്ങൾക്കുണ്ട്. സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമല്ല എന്നത് തന്നെയാണ് ചുരുക്കം. അത്തരത്തിലുള്ള സാഹചര്യം ഒന്നുകിൽ ജോലിയാകാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പാകാം, അതല്ലെങ്കിൽ മറ്റുള്ള കുടുംബ ബാധ്യതകളാകാം. അത്തരം ചില സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വ്യക്തമായി കാണുവാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യുവാനും തന്മൂലം ഇത്തരത്തിലുള്ള നിസ്സഹായ അവസ്ഥകളെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാനും കഴിയുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നുവരും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. സ്നേഹം അനുഭവിക്കുന്നതായ സാഹചര്യവും കൂടാതെ മറ്റുള്ളവർ നിങ്ങളിലേക്ക് അടുക്കുന്നതായ ചില സാഹചര്യവും, അതല്ല എങ്കിൽ മറ്റുള്ളവർക്ക് പോലും നിങ്ങളിൽ ഒരു ആകർഷണീയത അല്ലെങ്കിൽ സ്നേഹം, വാത്സല്യം, മറ്റ് ബഹുമാനം, അംഗീകാരം തുടങ്ങിയ കാര്യങ്ങൾ തോന്നുന്ന വിധത്തിലുള്ള സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവസരങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി കടന്നു വരാനിരിക്കുന്നത്. ഏറ്റവും മനോഹരമായ തരത്തിലേക്ക് നിങ്ങളുടെ ജീവിതം മാറും എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ലക്ഷ്യത്തിലേക്കുള്ള വാതിൽ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. പലപ്പോഴും ജീവിതത്തിൽ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുകയും എന്നാൽ അതിലേക്കുള്ള വഴി കാണാതിരിക്കുകയും ചെയ്യുന്നതായ അവസ്ഥ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലും മാറ്റങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ അനുകൂലമായ ഒന്നിൽ കൂടുതൽ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്ന് തന്നെ കണക്കാക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളത് കാര്യം പ്രതീക്ഷിക്കാവുന്നതാണ്. ജോലിക്ക് വേണ്ടി അതിയായി ആഗ്രഹിക്കുന്നവർ ഉണ്ട് എങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന് തന്നെയാണ് പരാമർശിക്കുവാൻ കഴിയുന്നത്. എന്നിരുന്നാൽ കൂടിയും എല്ലാ കാര്യങ്ങളിലും അല്പം ശ്രദ്ധ പുലർത്തണം എന്നുള്ള കാര്യം കൂടി കാണുവാൻ സാധിക്കുന്നു. ജോലിക്കായി കാത്തിരിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ ആ കാത്തിരിപ്പിന് വിജയകരമായ ഒരു വിരാമം ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. ചിലപ്പോൾ പല കാരണങ്ങളാൽ നിങ്ങളുടെ ജോലി നഷ്ടപ്പെട്ട് ഇരിക്കുന്നവരാകാം നിങ്ങൾ. അത്തരത്തിലുള്ള വ്യക്തികൾക്കും ആഗ്രഹിക്കുന്നതായ ജോലി ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെ കാണുവാൻ കഴിയുന്നുണ്ട്.
ആഗ്രഹ സാഫല്യം നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന് തന്നെയാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. ഏവരും തന്നെ സാക്ഷാൽ ഭദ്രകാളി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ദേവിയുടെ നാമമോ മന്ത്രമോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം ശരിയാകുന്നുണ്ട് എന്ന് നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തേണ്ടതാണ്. അതും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ അല്ലെങ്കിൽ അറിയിക്കുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യേണ്ടതാകുന്നു. നിങ്ങൾക്ക് ജീവിതത്തിൽ മികച്ചതായ അവസരങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ നിർത്തിവച്ചതായ പല കാര്യങ്ങളും പിന്നീട് വീണ്ടും തുടരുവാനും അത് വിജയകരമായി പൂർത്തീകരിക്കുവാനുമുള്ള സാധ്യത കാണുന്നുണ്ട്. ഇത്തരത്തിൽ നിർത്തിവെച്ച കാര്യങ്ങൾ നല്ല രീതിയിൽ തുടങ്ങുവാൻ കഴിയുന്നതായ അവസരങ്ങളാണ് നിങ്ങളെ തേടി വരിക. ആ അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കേണ്ടത് നിങ്ങൾ തന്നെയാകുന്നു. എല്ലാ കാര്യങ്ങളും പ്രപഞ്ചശക്തിയിൽ അല്ലെങ്കിൽ ഈശ്വരനിൽ അല്ലെങ്കിൽ ദൈവാധീനത്തിൽ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. നല്ല മാറ്റത്തിനായി കാത്തിരിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. അത്തരത്തിലുള്ള വ്യക്തികളുടെ എനർജി തന്നെയാണ് കാണുവാനായി സാധിച്ചിട്ടുള്ളത്. അകന്നു പോകുന്നവരിൽ നിന്നായി നല്ല ഒരു റിലേഷൻ തന്നെ പിന്നീട് വീണ്ടും ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. നന്മ നിറഞ്ഞ മനസ്സിന് ഉടമകൾ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ ലഭിക്കും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. നല്ല കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ നന്മയുള്ള ഫലങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ദേവി അത്തരത്തിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അനുകൂലമായ ഫലങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് തന്നെ കാണുവാൻ സാധിക്കുന്നു. ബുദ്ധിശക്തിയാൽ പല കാര്യങ്ങളും സ്വന്തമാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. സധൈര്യം മുന്നോട്ട് പോയിക്കൊണ്ട് നിങ്ങളിൽ തന്നെ നിങ്ങൾ വിശ്വാസമർപ്പിക്കുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് അറിവ് പകർന്നു നൽകേണ്ടതും നിങ്ങളുടെ ജീവിതത്തിന് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാകുന്നു. ഏത് സാഹചര്യത്തോടും പൊരുത്തപ്പെട്ട് അല്ലെങ്കിൽ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നതായ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. കൃത്യമായ തീരുമാനങ്ങൾ എടുക്കുവാൻ ശ്രമിക്കുന്നവരും അതിന് വിജയകരമായി സാധിക്കുന്നവരും ആണ് നിങ്ങൾ. ആരെയും അറിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കുവാൻ സാധിക്കാത്ത അല്ലെങ്കിൽ വിഷമിപ്പിക്കുവാൻ സാധിക്കാത്ത വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. മുന്നോട്ടുള്ള ജീവിതത്തിൽ വളരെയധികം വൻ വിജയങ്ങൾ നിങ്ങളെ തേടി വരുന്നു എന്നുള്ളത് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു കഴിഞ്ഞാലും അതിനെയെല്ലാം ധൈര്യപൂർവ്വം പ്രതിരോധിക്കുവാൻ കഴിയുന്നവർ തന്നെയാണ് നിങ്ങൾ. നിങ്ങളെ അത്രമേൽ പെട്ടെന്ന് തന്നെ പരാജയപ്പെടുത്തുവാൻ കഴിയില്ല എന്നുള്ള ഉത്തമ ബോധ്യം മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ശത്രുക്കളിൽ വന്നു ചേരുന്നതാണ്, അല്ലെങ്കിൽ ദേവി അവർക്കായി അത് കാണിച്ചു കൊടുക്കുന്നതാണ്.
ശത്രുക്കൾക്ക് പോലും അത്തരത്തിലുള്ള ഒരു തിരിച്ചടി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ബോധ്യം വന്നു ചേരും എന്നുള്ള കാര്യം ഈ സന്ദേശത്തിലൂടെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. വിജയങ്ങളാണ് നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കുക. അത് പല കാര്യങ്ങളിലും നിങ്ങൾക്ക് തന്നെ നേരിട്ട് പ്രകടമാകുന്നതുമാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും വിജയങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. ഈശ്വരാധീനം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നതായ ഒരു സമയം തന്നെയാണ് ഇത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മുൻപ് സംഭവിച്ചിട്ടുണ്ട് എന്നോ അല്ലെങ്കിൽ ഇനി സംഭവിക്കും എന്നോ കണക്കാക്കാവുന്നതാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തി തന്നെ നേരിട്ട് വന്ന് നിങ്ങളെ സഹായിക്കുന്നതോ അല്ലെങ്കിൽ സഹായിച്ചതോ ആയ വ്യക്തികളാണ് നിങ്ങൾ. ദൈവം നേരിട്ടിറങ്ങി വന്ന് കൈതൊട്ടനുഗ്രഹിച്ച വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ഭാഗ്യമുള്ളവരാണ് എന്ന് നിസ്സംശയം പറയാവുന്ന കാര്യം തന്നെയാകുന്നു. അത്രയ്ക്കും അനുകൂലമായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ പ്രതികൂലമായ സാഹചര്യങ്ങളെ അത്രമേൽ അനുകൂലമാക്കി തീർക്കാവുന്ന സാഹചര്യമാണ് വന്നു ചേരുക. എല്ലാം അവസാനിച്ചു എന്ന് തോന്നുന്നിടത്ത് നിന്നും ശുഭപ്രതീക്ഷകളും പുതിയ ഒരു തുടക്കവും വന്നു ചേരാവുന്നതാണ്. മറ്റൊന്ന്, മറ്റുള്ളവർ നിങ്ങളുടെ നന്മ മുതലെടുക്കുന്നതായ സാഹചര്യങ്ങളുണ്ട്. എന്നാൽ അവർക്ക് പോലും ഉടനെ തന്നെ ഒരു തിരിച്ചടി വന്നു ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. കൂടുതൽ സ്വാതന്ത്ര്യം നിങ്ങൾ നൽകുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എന്നാൽ അതെല്ലാം മാറുന്നു എന്നുള്ളതാണ്. പലപ്പോഴും നിങ്ങൾക്ക് ലഭിക്കാത്തതായ സ്വാതന്ത്ര്യം നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകുന്നു എന്നുള്ളതാണ് പറയുവാനുള്ളത്. എന്നാൽ ആ ഒരു കാര്യത്തിലും മാറ്റങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. അനാവശ്യമായ ചിന്തകൾ അല്ലെങ്കിൽ ആശങ്കകൾ ഉയർത്തുന്നതായ ചില ചിന്തകൾ നിങ്ങളിലുണ്ട്. എന്നാൽ അത്തരം ആശങ്കകളെയെല്ലാം അകറ്റിക്കൊണ്ട് പോസിറ്റീവായ ചിന്തകൾ മാത്രം നിങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ ഉതകുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് ദേവിയുടെ കൃപാകടാക്ഷത്താൽ നിങ്ങളിൽ വന്നു ചേരുക. മറ്റുള്ളവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുന്നതോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങൾ വഴികാട്ടിയായി മാറുന്നതായോ ഒരവസ്ഥ വന്നു ചേരാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് പോലും വലിയ വില നൽകേണ്ടുന്ന അല്ലെങ്കിൽ പ്രാധാന്യം നൽകു നൽകേണ്ടുന്ന ചില അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള അഭിപ്രായങ്ങളിലെല്ലാം ശരിയായ രീതിയിൽ തീരുമാനമെടുക്കണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് മാത്രം തീരുമാനങ്ങളെടുത്ത് നിങ്ങൾക്കും അവർക്കും ഒരുപോലെ അനുകൂലമായ കാര്യങ്ങൾ മാത്രം അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് മാത്രം കൂട്ടുനിൽക്കുക എന്നുള്ളതാണ് പറയുവാനുള്ളത്. അതുപോലെ തന്നെ ചില വ്യക്തികളുമായി തർക്കത്തിലേർപ്പെടുവാനുള്ള സാധ്യതയുണ്ട് എങ്കിൽ പോലും നിങ്ങൾക്ക് തന്നെ അത്തരത്തിലുള്ള തർക്കം ഒതുക്കി തീർക്കുവാൻ സാധിക്കും എന്നുള്ളതും കാണുവാൻ കഴിയുന്ന ഒരു പ്രത്യേകമായ കാര്യമാകുന്നു.
നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയിൽ അടിയുറച്ച് വിശ്വസിക്കേണ്ടത് അനിവാര്യമാണ്. ഈ സമയം പ്രധാനമായും ചില അനാവശ്യമായ ചിന്തകൾ നിങ്ങളിലേക്ക് വന്നു ചേരാവുന്നതാണ്. എന്നാൽ അതെല്ലാം മിഥ്യയായി കണ്ട് പോസിറ്റീവ് ഊർജത്തോടെ അല്ലെങ്കിൽ പോസിറ്റീവായ ചിന്തകളോടെ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയെ മനസ്സിൽ എന്നും ആരാധിച്ച് ധൈര്യപൂർവ്വം മുന്നോട്ട് പോവുക.